നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊച്ചുകാമാക്ഷി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 1ഏക്കർ 42 സെൻറ്റ് സ്ഥലവും ഒരു വീടും 2 ഷട്ടർ റൂമാണ്, കടമുറിയാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കൊച്ചുകാമാക്ഷി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ്. ബഡ്ജറ്റ് കുറഞ്ഞ സ്ഥലമായതിനാൽ തന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്.
അതിൻ്റെ കര പട്ടയത്തിൻ്റെ കോപ്പി ഉണ്ടല്ലോ ആധാരത്തിൻ്റെ.
ഈ കാണുന്ന കടമുറിയൊക്കെ നമുക്കിതിനകത്തുള്ളതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്.
വരാതിരിക്കാൻ പറ്റിയില്ല, കാരണം അന്ന് ഈ ആധാരം എഴുതിക്കൊണ്ടാണ് പുള്ളി വരുന്നത് അവിടുന്ന് അധ്വാനം.
നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ, പ്രൈവറ്റ് വഴിയാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ താമസയോഗ്യമായ ഒരു വീടുണ്ട്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ്. ഏലകൃഷിക്കും അതുപോലെ ജാതി കൃഷി, കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നല്ല ക്ലൈമറ്റുള്ള ഏരിയയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന ഏലമാണ് കേട്ടോ. പണി എത്ര പോരാ, ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. പണിതെടുത്താൽ നല്ലൊരു ഏലത്തോട്ടമാക്കി എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഈ കാണുന്നത് പഴയൊരു ഷെഡാണ്, പഴയൊരു വീടാണ്. ഇതൊന്ന് മെയിൻ്റനൻസ് ചെയ്തെടുത്താൽ പണിക്കാർക്കൊക്കെ താമസിക്കുവാൻ അനുയോജ്യമാക്കാൻ പറ്റുന്നതാണ്. നിലവിൽ നമുക്ക് സ്ഥലത്തിൻ്റെ 3 സൈഡിൽ കൂടെയും വഴിയുണ്ട്. ഇത് സ്ഥലത്തിൻ്റെ ഇടത് സൈഡിൽ കൂടെയുള്ള വഴിയാണ്. അതുപോലെ വലത് സൈഡിൽ കൂടെ വഴിയുണ്ട്. ഫ്രണ്ടേജ് ടാർ റോഡാണ്.
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. സ്ഥലം ഇതുപോലെ കുറച്ച് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. തെളിച്ചെടുത്താൽ നല്ലൊരു പറമ്പാണ്. അതുപോലെ തന്നെ ജാതി കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരു മേഖലയാണിത്. നിലവിൽ 2-3 ജാതിയുണ്ട്. അതുപോലെ കുരുമുളക് കൃഷിക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ കുറച്ച് കുരുമുളക് ചെടിയൊക്കെ ഉണ്ട്. നിലവിൽ 4 കിൻറ്റലോളം ഉണക്ക കാപ്പിക്കുരു ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല, ഇത് ചെറിയ ചെരിവേ ഉള്ളൂ. 1450 സ്ക്വയർ ഫീറ്റ് ഷീറ്റ് മേഞ്ഞ വീടാണ് നിലവിലുള്ളത്. ഈ കാണുന്ന സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ടാർ റോഡാണ്. അതുപോലെ തന്നെ ഒരു സൈഡ് മറ്റൊരു ടാർ വഴിയാണ്.
മൂന്ന് സൈഡും റോഡാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. 5 റോഡുകൾ കൂടുന്ന ഒരു ജംഗ്ഷനാണ്. ജംഗ്ഷനിലാണ് ഈ സ്ഥലമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 45 ലക്ഷം രൂപയാണ് കേട്ടോ. 1ഏക്കർ 42 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലം വിൽക്കാനൊക്കെ ഉള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ കണ്ടതാണ് മൺവഴി നമ്മൾ കണ്ടത്. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡാണ്. ഈ റോഡിന് ഈ കാണുന്നതാണ് സ്ഥലം നമ്മുടെ. മറു സൈഡിലെ ടാർ റോഡ് നമ്മൾ കണ്ടതാണ്. ഇത് റോഡ് ഫ്രണ്ടേജുള്ള ടാർ റോഡ് ഫ്രണ്ടേജ് ഉള്ളതാണത്.